ഈ അടുത്ത കാലത്തൊക്കെ നമ്മൾ കുറേ കേസ് കണ്ടിട്ടുണ്ട്. ഭർത്തൃ വീട്ടിലെ പീഡനം സഹിക്ക വയ്യാതെ ജീവിതം അവസാനിപ്പിക്കുന്ന സ്ത്രീകൾ. അതിൽ ഭർത്താവിൻ്റെ ബന്ധുക്കളാവാം, ഉമ്മ ഉപ്പാവാം, ഭർത്താവാം, എങ്ങനെ നോക്കിയാലും സഹി കെട്ടിട്ടാണ് അവരെന്ത് ചെയ്യുന്നത്, അവർ ജീവിതം അവസാനിപ്പിക്കുന്നത്. ഈ അടുത്ത് തന്നെ ഒരു കേസിൽ നമ്മൾ സി സി ടി വി ഫുട്ടേജും ആ ലേഡി തന്നെ എടുത്തു വെച്ച വീഡിയോ ഒക്കെ തെളിവായിട്ട് വന്നതുകൊണ്ട് ആ വീട്ടിലുള്ള ആളുകൾക്കെതിരെ കേസും കാര്യവും സോഷ്യൽ മീഡിയ ഓഡിറ്റും ന്യൂസ് വാല്യൂ ഒക്കെ കിട്ടി. അല്ലാത്ത എത്ര സ്ത്രീകളിവിടെ നരകിച്ച് ജീവിക്കുന്നുണ്ട്. ഒരു എഴുപത്തഞ്ച് ശതമാനവും സ്ത്രീകളുടെ ശത്രു എന്ന് പറയുന്നത് വേറൊരു സ്ത്രീയായിരിക്കും. ഒരു സ്ത്രീൻ്റെ ശത്രു വേറൊരു സ്ത്രീ. പക്ഷെ അത് ഡിസ്കസ് ചെയ്യുന്നില്ല, അത് ടോപ്പിക് ആവുന്നില്ല, ഒരു ഡിബേറ്റ് വരുന്നില്ല. സ്ത്രീയും പുരുഷനും തമ്മിലുള്ളൊരു പ്രശ്നം വരുമ്പോൾ അതിന് വിസിബിലിറ്റി കിട്ടുന്നുണ്ട്, അത് ചർച്ചയാവുന്നുണ്ട്. ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയുടെ ജീവിതം ഇല്ലാതാക്കുന്ന രീതിയിലുള്ള ഇൻവോൾവ്മെൻറ്റ് നടന്ന് അവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് ലൈഫിലൊരു നഷ്ടം സംഭവിച്ചാൽ, ലൈഫ് തന്നെ പോയാൽ അത് ഡിസ്കസ് ചെയ്യുന്നില്ല. ഒരു സ്ത്രീ വേറൊരു സ്ത്രീയുടെ ശത്രു എന്ന കാര്യം ഇവിടെ വളരെ റെലവൻ്റ് ആയിട്ട് എല്ലാവരും ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണ്. ഓക്കെ, അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇന്നലെ ഞാൻ കണ്ടൊരു വീഡിയോ ആണ്. ചങ്ങാതിക്കൂട്ടം എന്ന് പറഞ്ഞ ചാനലിലാണ് ഈ വീഡിയോ വന്നിട്ടുള്ളത്. ജനിച്ചത് പെൺകുട്ടി ആയതിൻ്റെ പേരിൽ തലാക്ക് ചൊല്ലി വിവാഹമോചനം നേടാൻ ശ്രമിക്കുന്ന ഞെട്ടിക്കുന്ന കഥ. തലാക്ക്, ഈ തലാക്ക് മുത്തലാക്ക് പരിപാടികൾ if I am not wrong രണ്ടായിരത്തി പതിനേഴിൽ തന്നെ അത് അൺകോൺസ്റ്റിറ്റ്യൂഷണൽ ആണ് എന്ന് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞ ഒരു കാര്യമാണ്. ഓക്കെ, പക്ഷേ ഇപ്പോഴും സൊസൈറ്റിയിൽ, ഓക്കെ, മുസ്ലിം കമ്മ്യൂണിറ്റിക്കകത്ത് മുസ്ലിം സ്ത്രീകൾ ഈ പ്രൊട്ടക്ഷൻ ആക്ട് ഉണ്ടെങ്കിൽ പോലും അവർ ഈ തലാഖിൻ്റെയും മുത്തലാഖിൻ്റെയും ഒക്കെ പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. രാജ്യത്തെ നിയമത്തിനേക്കാൾ വലുതാണ് ഞങ്ങളുടെ മതത്തിൻ്റെ നിയമം എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകളിവിടെ ഇപ്പോഴും തലാക്കും മുത്തലാക്കും ചൊല്ലി സ്ത്രീകളെ ജീവിതം ഇല്ലായ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ പറയേണ്ട ഒരു കാര്യം, ഇപ്പം ഈ വെക്കുന്ന കണ്ടന്റിനകത്ത് അമ്മക്കുട്ടികളുണ്ട് കുറേ. ഓക്കെ, ഇപ്പം എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു അമ്മക്കുട്ടിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റും. എൻ്റെ അമ്മ എന്നോട് അൺവാണ്ടഡ് ആയിട്ട് എന്തെങ്കിലും ഒരു കാര്യം പറയുകയാണ്, അല്ലെങ്കിൽ അമ്മയുടെ ഇഷ്ടങ്ങൾ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നോന്നേ പറയൂ ഇതിന്. ഓക്കെ, ഞാൻ അറിയുന്ന കുറേ പേരുടെ ജീവിതമുണ്ട്. കല്യാണം കഴിച്ചിട്ടും വൈഫിനൊരു സാധനം മേടിച്ചു കൊടുക്കണമെങ്കിൽ പോലും, അതായത് സ്വന്തം അധ്വാനിച്ച പൈസയ്ക്ക് നമുക്ക് വൈഫിനൊരു ഗിഫ്റ്റ് കൊടുക്കണം എന്നുണ്ടെങ്കിൽ പോലും അമ്മയുടെ പെർമിഷൻ ചോദിക്കണം. അങ്ങനത്തെ അമ്മ ഉണ്ണികളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ലേ ലൈഫിൽ കല്യാണം കഴിക്കാനും ഒരു കുട്ടിയുടെ ഒപ്പം ജീവിക്കാനൊക്കെ നിങ്ങൾക്ക് കപ്പാസിറ്റി ഇല്ലേ? നിങ്ങൾ അമ്മ പറയുന്നതനുസരിച്ച് ജീവിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിക്കരുത് ദയവ് ചെയ്ത്.
നിങ്ങൾ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളും നിങ്ങൾ കല്യാണം കഴിച്ച ആ വ്യക്തിയും അത്രയേ പാടൂ. അല്ലാതെ അവിടെ അമ്മ, അച്ഛൻ, അമ്മ പാസം, അച്ഛൻ പാസം, കുടുംബ പാസം എന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ that will affect your life. Life മൊത്തം അത് ഭയങ്കര ഒരു മോശം എഫക്റ്റ് ആയിരിക്കും. ഓക്കെ, അങ്ങനെയുള്ള ഒരുപാട് പേര് നമ്മുടെ സൊസൈറ്റിയിൽ ജീവിക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എക്സാമ്പിളും കൂടിയാണ് ഈ വീഡിയോയുടെ. ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഈ വീട്ടിലെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇരുപത്തിരണ്ട് വയസ്സിലൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ച് വരികയാണ്. കൽപ്പറ്റ വയനാട് ആ ഭാഗത്താണ് തോന്നുന്നു. കല്യാണം കഴിച്ച് വരികയാണ് ഒരു കുട്ടി. ഓക്കെ, വയനാട്ടിലാണ് സംഗതി. അപ്പോൾ കല്യാണം കഴിച്ച് വന്നിട്ട് ഒന്നര വയസ്സുള്ളൊരു കുട്ടിയുണ്ടായി. ഇരുപത്താറ് വയസ്സിലാണ് ഇപ്പോൾ ഈ സ്ത്രീ വന്ന് നിൽക്കുന്നത്. ഈ ഇരുപത്താറ് വയസ്സ് ഇരുപത്തിരണ്ട് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ അവരുടെ ലൈഫിൽ അവർ ഭർത്താവൊപ്പം അവരുടെ ആ ഒരു ബിൽഡ് ചെയ്ത് തുടങ്ങുകയാണ് ഫാമിലി. ആ സ്റ്റേജിൽ ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി വില്ലനായിട്ട് കടന്നു വരികയാണ് ഇവരുടെ ജീവിതത്തിലേക്ക്. ഓക്കെ, അതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഈ തലാക്കിനെ കുറിച്ചും ഈ ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറഞ്ഞ ലേഡിയുടെ അവരെ മൊത്തത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡും ഇവർ വീട്ടിൽ പോയപ്പോഴുള്ളൊരവസ്ഥയും, ഇത് മൂന്നും നിങ്ങൾ ആദ്യം ഒന്ന് കാണും.
രണ്ട് തലാക്കൊല്ലി എന്ന് പറഞ്ഞ ഇവര് പറഞ്ഞു നടക്കുന്നത്. രണ്ട് തലാക്ക്, ഇനി മൂന്നാമത്തെ തലാക്ക്, ഇനി തലാക്കൊല്ലി എന്റെ മോനെ.
അല്ല, ഇതിലിപ്പോ ഞാൻ ഇതിലിപ്പോ സാറിന് വേറെ കാര്യം പറയട്ടെ.
ഈ തലാക്കിലൊന്നൊരു കാര്യമില്ല,
എന്താ ഇവിടെ കുറെ നേരമായിട്ട് നിങ്ങൾ ഇങ്ങനെ ഇവിടെ ഇതാക്കാൻ നിന്നിട്ട് നിങ്ങൾക്കെന്താ റോഡിൽ കാര്യം?
ഏ റോഡിലല്ലേ?
വാതിൽ തുറക്ക്, എനിക്ക് എന്റെ കയ്യിൽ ഓർഡർ ഉണ്ട്. എനിക്ക് എന്റെ കുട്ടിക്ക് വീട്ടിൽ കയറണം.
ഒഴിവാക്കി കഴിഞ്ഞു, അത് പോട്ടെ.
എന്തെങ്ങനെ ഒഴിവാക്കിയെന്ന്?
അവർക്ക് നിയമം
നിയമപരമായിട്ട് ഒഴിവായിട്ടില്ല.
എങ്ങനെ ഒഴിവാക്കി?
അ- അതൊക്കെ പോട്ടെ സാറേ, ഓക്കിതിൽ തുറന്നിട്ട് കയറാനുള്ള നിയമല്ല.
തലാക്ക് തലാക്ക്
അവള് അവരെ ഭർത്താവിന്റെ വീടല്ലേ അതെ?
കോടതി ഏ ഭർത്താവിന്റെ വീടാന്ന് വിചാരിച്ചിട്ട് ഞമ്മക്കങ്ങനെ തുറന്നു കൊടുക്കാൻ പറ്റുമോ?
ഏ അല്ലേ? അത് തുറന്നു കൊടുക്കണ്ടേ നിങ്ങളെ?
ഏ
ആ
നിങ്ങളല്ലേ ചെയ്തു കൊടുത്തത്? നിങ്ങൾ അമ്മായിമ്മല്ലേ ചെയ്തു കൊടുക്കണ്ടേ?
അമ്മായിയമ്മ എണീച്ചിട്ട് ഇങ്ങനെ തെറ്റിപ്പോയ തെറ്റിപ്പോയ പിന്നെ പെണ്ണുങ്ങളാ.
അതെ. എങ്ങനെ തെറ്റുപറ്റി നിങ്ങൾ പറയുന്നേ?
തെറ്റൊന്നും പോയിട്ടില്ല, നിങ്ങളായിട്ട്
ഏ ഓള് എ- എന്റെ മകനെ
എങ്ങനെ തെറ്റുപോയെന്നാ?
തെറ്റിക്കല്ലേ,
തെ- മകനോട് ക- കച്ചറയും കുലുമാനും ഞങ്ങളോട് കച്ചറ ഉണ്ടാക്കി പോയതാ അവള്, ഈ മരുമകളെ.
ആര്
പിന്നെ അങ്ങനത്തെ മരുമകളെ ഇപ്പൊ ഇവിടെ കയറ്റാൻ പറ്റുമോ?
ആരും കച്ചറ ഉണ്ടാക്കിയിട്ടില്ല.
ഒരു
രണ്ട് തലാക്കൊല്ലി എന്ന് പറഞ്ഞ ഇവര് പറഞ്ഞു നടക്കുന്നത്. രണ്ട് തലാക്ക്, ഇനി മൂന്നാമത്തെ തലാക്ക്, ഇനി തലാക്കൊല്ലി എന്റെ മോനെ.
അല്ല, ഇതിലിപ്പോ ഞാൻ ഇതിലിപ്പോ സാറിന് വേറെ കാര്യം പറയട്ടെ.
ഈ തലാക്കിലൊന്നൊരു കാര്യമില്ല.
ഇതിലിപ്പോ ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
തലാക്ക്
എനിക്ക് മനസ്സിലാവുന്നില്ല.
ആ കുട്ടീനെ ഇവിടെ താമസിപ്പിച്ചാൽ മതിയെങ്കിൽ ആ കുട്ടിയെ ഈ പെണ്ണുങ്ങളുണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണല്ലോ.
ആ ആ
ആ
അവർ തമ്മിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടായി, ഈ ഇവരെ ജീവൻ ആര് സമാധാനം പറയും?
അത് അത്
അപ്പൊ ഇതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല.
മനസ്സിലാവുന്നില്ല.
ലീഗലി പോയി കോടതി ഓർഡർ ബാക്കിയുള്ള കാര്യങ്ങളുണ്ടോ എന്നുള്ളത് നമുക്കത് അറിയില്ല. അത് വന്നു കഴിഞ്ഞാൽ അത് പോലീസ്
സാ നിങ്ങളിപ്പോ മൊത്തം ഇവരെ ഭാഗത്ത് നിക്കണായിട്ട് എനിക്ക് തോന്നണത്.
അവരെ പറയരുത്.
അങ്ങനെ എവിടെ
അത് അത് നിങ്ങൾക്ക്
ഒരു
അങ്ങനെയല്ല പറയുന്നത് മാം.
തെറ്റുപറ്റിപ്പോയി, നിങ്ങൾക്ക്
കുട്ടിയുണ്ട്, അവരെ ജീവിതം നിങ്ങളിങ്ങനെ
അത് നമ്മളിപ്പോ
തെറ്റുപറ്റിപ്പോയി,
ആക്കല്ലേ?
മാനസിക അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക്
എന്താണ് ഈ പറയണത്?
നിങ്ങൾക്ക്
നിങ്ങളൊക്കെ
സംസാരിക്കാൻ കഴിയുന്നില്ല
തെറ്റുപറ്റിപ്പോയി.
എല്ലാരും കൂടി, നിങ്ങൾ നാട്ടുകാരൊന്നും മറ്റൊരു ഒരു ഭാഗത്ത് നിൽക്കുക, ഇവരെ ഭാഗത്ത്
ചെയ്യുന്നത്.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
തന്നെ എപ്പോഴും എല്ലാരും നിൽക്കണത്. അന്ന് പോലീസ് നിന്ന് ഇവരെ ഭാഗത്ത്.
ഞങ്ങൾ എന്താ ചെയ്യണ്ടേ? നാട്ടുകാർ
ഭർത്താവിന്റെ പേരിലുള്ള സ്ഥലത്ത് ആർക്കും താമസിക്കാം.
ഓക്കെ, ഭർത്താവിന് വീട്.
ആ
ഇവരിവിടെ സ്ഥിര താമസമല്ലായിരുന്നു.
അതും വേണ്ട, ഭർത്താവിന്റെ വീടല്ലേ,
എല്ലാരും വീട്ടിലെ
അല്ല, ഇവർക്ക് ഇവിടെ ആധാർ കാർഡില്ല, റേഷൻ കാർഡിലില്ല, വോട്ടർ I ഡിയിലില്ല, ഇതിലൊന്നും ഇവർ ഇതിനകത്തില്ല.
എപ്പോ വേണമെങ്കിലും വരാം, എപ്പോ വേണമെങ്കിലും പോവാ. ഉം. ഉം. അതിന്റെ ആവശ്യമില്ലല്ലോ.
മോന്റെ ഭാര്യയല്ലേ, അത് മാത്രം മതി.
ആ.
ആ, അപ്പോ ഏ വീട് പൊളി വീട് പൊളിച്ച് താമസിക്കാൻ അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് വീട് പൊളിക്കാൻ ഉള്ള ഓർഡർ ഉണ്ടോ കോടതിയിൽ?
അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. ഒരു ഇവിടെ താമസമില്ല എന്ന് പറഞ്ഞിട്ട് ഇവരുടെ മകൻ ഇവിടെ താമസമില്ല. വീട് പൊളി, നിങ്ങൾ വാതിൽ തുറന്നു കൊടുക്കണം. വാതിൽ തുറന്നു കൊടുക്കേ, അതല്ലേ വേണ്ടേ?
എന്തിനു സാറേ?
വാതിൽ തുറന്നു കൊടുക്കേ.
അല്ലെ, കോടതിയിൽ കേസ് കിടക്കുന്നതാണ്.
എന്ത് എന്ത് കേസ്?
ഈ കോടതിയിൽ കേസ് നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ?
എന്ത് കേസാ പറയുള്ളത് കോടതിയില്?
കോടതിയിൽ കേസുണ്ട്. ഇപ്പൊ എന്ത് കേസ് ഇവർ ഇവര് ഇത് വാങ്ങിയില്ലേ?
എന്ത് എന്ത് അവര് കേറണ്ടാന്നുണ്ടോ?
ഏ കേറ്റണമെന്നുണ്ടോ സാറേ?
കേറണ്ടാന്നുണ്ടോ? ആ പിന്നെന്താ?
കേറ്റണമെന്നുണ്ടോ?
കോടതി തന്ന് പറഞ്ഞിട്ട് അതുണ്ട്.
കേറ്റണമെന്നുണ്ടോ?
മൊത്തം ഇപ്പൊ നിങ്ങൾക്ക് ഈ ഒരു ഫാമിലിയെ കുറിച്ച് ഒരു ധാരണ കിട്ടിക്കാണും. ഈ ഉമ്മ എന്ന് പറയുന്ന വ്യക്തി അവർക്ക് മകന്റെ ഭാര്യയോട് തീർത്താ തീരാത്ത പകയാണ് തോന്നുന്നു. ഓക്കെ, മകൻ ഉണ്ടായതൊരു പെൺകുട്ടിയാണ്. പെൺകുട്ടികളോട് ഇവർക്കൊരു പ്രത്യേകം വൈരാഗ്യം വിദ്വേഷമൊക്കെ ഉള്ള പോലെയാണ് ഇവരുടെ സംസാരം. ഇവരവരുടെ ജീവിതത്തിൽ നിന്ന് ഇവരുടെ മകള്, സ്വന്തം മകള്, കാലുകൊണ്ട് വയ്യാത്ത മകള്, മൂന്ന് കുട്ടികളെയും കൊണ്ട് വീട്ടിൽ നിന്ന മകളെ വരെ ഈ സ്ത്രീ തല്ലി പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു സ്ത്രീക്ക് വേറൊരു സ്ത്രീയെ കണ്ടുകൂടാത്ത, അല്ലെങ്കിൽ ഒരു സ്ത്രീ വേറൊരു സ്ത്രീയുടെ ജീവിതത്തിൽ ഓക്കെ ഇവൾ നശിച്ചു പോട്ടെ, ഇവളങ്ങോട്ട് ഇല്ലായ്മയായി പോട്ടെ, അങ്ങനെ ചിന്തിക്കുന്ന സ്ത്രീകൾ അങ്ങനെ ഉണ്ടോ ഈ സൊസൈറ്റിയിൽ? പിന്നെ മകൻ്റെ ഭാര്യയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടിമയാണ് എന്ന് ചിന്തിക്കുന്ന കുറേ അമ്മായിയമ്മമാർ, അത് വേറെ കേസ്. എന്നാൽ ഈ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന മഹാനുണ്ടല്ലോ, എൻ്റെ ഉമ്മ പറയുന്നതാണ് വേദവാക്യം. ഏത്? എൻ്റെ ഉമ്മയാണ് എനിക്കെല്ലാം. കല്യാണം കഴിച്ചു പോടുന്നോള് അടിമ, ഓള് നാലെണ്ണം പെറ്റുകൂട്ടി വീട്ടിലെ ജോലിയും ചെയ്ത് ഓളവിടെ ഇരിക്കണം. പിന്നെ കൊണ്ടുവന്ന സ്വത്ത് വേണം, ഓളെ സ്വത്ത് എനിക്ക് വേണം, പക്ഷെ ഓളെനിക്ക് വേണ്ട. ഒരു കുട്ടി ഉണ്ടാവണ വരെ ഭയങ്കര സ്നേഹപ്രകടനമായിരിക്കും. കുട്ടി ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചവിട്ടി പുറത്താക്കി തലാക്കും ചൊല്ലി അടുത്ത കല്യാണം കഴിച്ചിട്ട് പോകണം. ആരാ പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മ പറഞ്ഞു തന്നെന്ന് പറയും. അങ്ങനത്തെ കുറേ ഉണ്ണാമണ്ണന്മാർ വേറെയുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരുത്തൻ്റെ ഭാര്യയായേണ്ടി വന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഈ ലേഡി അനുഭവിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടുകാർ നാട്ടുകാർ നാട്ടിലെ കുറച്ച് പ്രമുഖരായിട്ടുള്ള ആളുകൾ, ഒരു അന്തം ഉണ്ടാവില്ല. ഏതോ കാലഘട്ടത്തിലുള്ള കിതാബും വായിച്ചതിൻ്റെ നടുപ്പേജാന്ന് പറഞ്ഞ് വന്നിരുന്നിട്ട് ആ ഇവിടെ അങ്ങനെയാണ്, സ്ത്രീകൾ സംസാരിക്കാൻ പാടൂ, ഏ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടൂ, അങ്ങനെ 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 ചോദ്യം ചെയ്തു പോകും. ഇതിനിടയിൽ ഏതോ ഒരുത്തൻ ചോദിക്കുന്നത് കേട്ടു, ഈ സ്ത്രീ ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞ് ഇവർ തമ്മിൽ പ്രശ്നമുണ്ടായി, ഈ സ്ത്രീക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിനു വേണ്ടിയിട്ടാണോ ഇവർ വരുന്നത്? അത് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കോടതിയിൽ ഉത്തരവും. പിന്നെ നാട്ടുകാരായി നിങ്ങൾക്ക് വിവരവും ബുദ്ധിയും ബോധവും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വീട്ടിൽ അങ്ങനെ സംഭവിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇടപെടണം, അതല്ലേ ചെയ്യണ്ടേ? പിന്നെ വീട് പൂട്ടി പോവുക, വീട്ടിൽ കയറാതിരിക്കാൻ സമ്മതി, എന്തോന്നറിയത്? ഏത് കാലഘട്ടത്തിൽ ജീവിക്കുന്ന ഗോത്രവർഗത്തിൽപ്പെട്ടവരാണ് ഇവരൊക്കെ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
കംപ്ലീറ്റ് കാര്യങ്ങൾ ഞാൻ ലേഡി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് നിങ്ങൾ കേട്ടോ.
എൻ്റെ പേര് സഫാന. ഇതെന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന വീടാണ്. നാല് വർഷമായി കല്യാണം കഴിച്ച്, നാല് വർഷം പൂർത്തിയായി. അപ്പോൾ നിരന്തരം പീഡനമാണ്, സ്ത്രീധനത്തെ ചൊല്ലിയും. പിന്നെ ഉമ്മയാണ് മെയിൻ പ്രശ്നം. ഉമ്മ എൻ്റെ ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കുന്നത് വേറെ കല്യാണം കഴിക്കാം, ഇനി അവളെ ആവശ്യമില്ല, വീട്ടിൽ നിന്നൊന്നും കിട്ടിയിട്ടില്ല. പെൺകുട്ടിയാണ്, എനിക്ക് പെൺകുട്ടിയാണ്, ഒന്നര വയസ്സുള്ള കുട്ടിയാണ്. അപ്പോൾ പെൺകുട്ടി ആയതിൻ്റെ പേരിലാണ് ഈ പ്രശ്നങ്ങളൊക്കെ. പെൺകുട്ടികൾ ഐശ്വര്യക്കേടാണ്, പെൺകുട്ടികൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ചിലവാണ്, ഇതൊക്കെയാണ് ഹസ്ബൻഡിന് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ. പിന്നെ എന്നെ കല്യാണം കഴിച്ചപ്പോൾ കിട്ടിയ പതിനഞ്ച് പവൻ സ്വർണവും എൻ്റെ വാപ്പ എൻ്റെ പേരിൽ എൻ്റെ പേരിൽ മാത്രമുള്ള സ്ഥ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട് ഇവിടെ കുടുക്കിയിൽ. അതിൻ്റെ ആധാരവും പതിനഞ്ച് പതിനഞ്ച് പവൻ സ്വർണ്ണം ഇവർ കൈ കൈവശം വെച്ചിരിക്കുകയാണ് ഇപ്പോഴും. അതൊന്നും എനിക്ക് തരാം. അതായത് എന്നെയും മോളെയും ചവിട്ടി പുറത്താക്കിയിട്ട് അവർക്ക് ഞങ്ങളെ മുതലൊക്കെ വേണം. ആ അവിടെയുള്ള എൻ്റെ സ്ഥലത്ത് ഉള്ള എല്ലാ ആദായങ്ങളും അവർ തന്നെ എടുക്കുന്നത് ഇതുവരെ. അപ്പോൾ ഞങ്ങളെ മാത്രം വേണ്ട. അപ്പോൾ എന്നെയും മോളെയും ഇവിടുന്ന് പുറത്താക്കിയിരിക്കണം.
എന്ത് ഗതികെട്ട ഒരു സ്ത്രീയല്ലേ ഈ അമ്മായിമ്മ എന്ന് പറയുന്നത്. അവരൊരു സ്ത്രീയല്ലേ? അവരൊരു സ്ത്രീയാണോ? മകനെ ഇത് ഉപദേശിച്ചു കൊടുക്കുകയാണ്. ആ പല പല ആളും ഇങ്ങനെയുണ്ട്, പല അമ്മമാരും ഇങ്ങനെ എപ്പോഴും സൊസൈറ്റിയിലുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ അവരുടെ ചൊൽപ്പടിക്ക് അവരെ അടിമയായിട്ട് മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന സ്ത്രീ നിന്നില്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് ഇളകും. പിന്നെ മകനെ ഇരിക്കപ്പുറതി കൊടുക്കില്ല. ആ മക ആ കല്യാണം കഴിച്ചു വന്ന കുട്ടിക്കും ഇല്ല. പിന്നെ ഉണ്ടാവുന്ന ഒരു പെൺകുട്ടിയായപ്പോൾ അവിടെയും പ്രശ്നം. പണ്ടൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആൺകുട്ടി ഉണ്ടാകുമ്പോൾ ഈയേ എന്ന് പറയും, പെൺകുട്ടിയാണെങ്കിൽ ഹോ. ഈ മെൻറ്റാലിറ്റിയുള്ള ആളുകൾ പണ്ട്, ഇപ്പം ഇപ്പോഴത്തെ കാലത്ത് ഉണ്ട് എന്നുള്ളതിൻ്റെ എക്സാമ്പിളാണിത്. പക്ഷേ എണ്ണം കൂടുതലായിരുന്നു പണ്ട്. എന്നാലും ക്ലോസറ്റിൽ ബാക്കി വരുമല്ലോ രണ്ട് കീടാണു ഡൊമക്സിൻ്റെ പരസ്യത്തിൽ, അതേപോലെ രണ്ട് കീടാണുക്കൾ ഇപ്പോഴും സൊസൈറ്റിയിൽ ഉണ്ടാവും. രണ്ടോ മൂന്നോ നാലോ ഉണ്ടാവും. എണ്ണം കുറവായിരിക്കും, പക്ഷേ കീടാണുക്കളുണ്ട്. അതിലൊരു കീടാണുവാണ് തോന്നുന്നുണ്ട് ഈ അമ്മായിമ്മ തള്ള. അല്ലാതെ അവരെന്ത് പറയും? ഇത് സ്ത്രീ എന്നുള്ള പരിഗണന കൊടുത്തൊന്നും വീഡിയോയിൽ അവർ സംസാരിക്കാൻ പറ്റില്ല. അതിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡും അവരുടെ ഒരു കാണിച്ചു കൂട്ടലും. ഏ ഏ മകനും മകൻ്റെ വൈഫും കുട്ടിയായിട്ട് അവർ വേറൊരു ജീവിതം തുടങ്ങുകയാണെങ്കിൽ തുടങ്ങുകയെന്ന് പറഞ്ഞ് വിടണം. മനസ്സിലായ? നിങ്ങളൊക്കെ ജീവിച്ചു കഴിഞ്ഞു. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കാം, നിങ്ങൾക്ക് അവസ്ഥകൾ വന്നിരിക്കാം. അതുപോലെ തന്നെ വേറൊരു സ്ത്രീയും അനുഭവിക്കുന്നത് എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ കണ്ട് ഞാൻ സന്തോഷം, അതൊക്കെ സാഡിസ്റ്റ് മെൻറ്റാലിറ്റിയാണ്. ഇതൊക്കെ കേട്ട് പഴം വിഴുങ്ങിയത് മാതിരി അനുസരിക്കാൻ വേറൊരു എന്ത് മുന്നാവണങ്ങനാണാവോ ഈ ലേഡിയുടെ ഭർത്താവ്.
ലീഗലി ഓർഡർ എടുത്ത് വന്നിരിക്കുകയാണ് ഇന്ന് ഇവിടെ കയറി താമസിക്കാൻ തന്നെ വേണ്ടിയിട്ട്. കാരണം എനിക്ക്
സഫാനയുടെ ഹസ്ബൻഡിന്റെ പേരെന്താണ്?
ഗുലാം ബെൽഹസ കാർ റെന്റലിലാണ് ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത്. രണ്ട് ലക്ഷം രൂപയോളം സാലറി ഉണ്ട്. മാത്രമല്ല ചേട്ടാ, ഈ പരാതിയൊക്കെ വെച്ചിട്ട് ഞാൻ വനിതാ സെല്ലിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. വനിതാ സെല്ലിൽ പോയിട്ട് അവിടുത്തെ എസ് ഐ റംലത്തായിരുന്നു. ആ മാഡം എൻ ഞാൻ പരാതിക്കാരെ എൻ്റെ പരാതി ഒന്നും കേൾക്കാതെ എന്നോട് നീ ഒന്നും പറയണ്ട, നീ അവിടെ ഇരിക്കടി എന്നൊക്കെ വളരെ മാന്യതയിലാണ് എന്നോട് സംസാരിച്ചത്. പകരം എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിക്കാൻ നോക്കി. അപ്പോൾ എന്നെ എന്നെ കൊണ്ട് ഭീഷണിപ്പെടുത്തി ഒപ്പിടിപ്പിച്ചിട്ട് അത് ഒത്തുതീർപ്പാക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പ വന്നിട്ടാണ് എന്നെ അവിടെ നിന്ന് ഒപ്പിടിപ്പിക്കാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി. സഹായിച്ചത് ഉപ്പയാണ്. രണ്ട് മാസമായി, നവംബറിലാണ് ഇവരെ ഇറക്കിയത്. അല്ല, ആക്ച്വലി ഇവർ ഒരു പ്രാവശ്യം ഇറക്കി വിട്ടതാണ്. എന്നിട്ട് ഇറക്കി വിട്ടപ്പോൾ ഞാൻ എന്താ പറയുക, ഇവരെ വീട്ടിലേക്ക് വന്നിട്ട് വിളിച്ചു, ഫോണിലേക്ക് വിളിച്ചു. ഫസ്റ്റ് ഇവർ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ചെന്നു. അവിടെ ചെന്ന് അവരും വിളിച്ചു. അവരും വിളിച്ചപ്പോൾ അതെടുത്തു. പിന്നെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചു. പിന്നെ ഹസ്ബൻഡിനെ അവിടെ നിന്ന് വിളിച്ച് സംസാരിച്ചിട്ട് ഒത്തുതീർപ്പൊക്കെ ആയിട്ട് കയറിയതാണ്. പിന്നെ രണ്ടാമതും ഇവർ ഇറക്കി. അതായത് രണ്ടാമതും കുട്ടി, ഞാനിവിടെ താമസിക്കലേ കുട്ടിയുടെ സാധനം വാങ്ങാൻ വേണ്ടി പുറത്തേക്ക് പോയതാണ് കുട്ടീനായിട്ട്. പിന്നെ ഇവർ കയറ്റിയില്ല. പിന്നെ എന്താ പറയുക, വീട് പൂട്ടിയിട്ടു. പിന്നെ എനിക്കിവിടെ ഇവിടെ പോകാൻ വേറെ സ്ഥലങ്ങളൊന്നുമില്ല. കാരണം ഡെലിവറി ആയപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് വന്നപ്പോൾ റിസൈൻ ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷമാണ് പ്രശ്നങ്ങൾ. അതിനുശേഷം ഇപ്പം എന്നെ ഇവിടെ നിർത്താൻ അവർക്ക് താല്പര്യമില്ല. കാരണം പൈസ കിട്ടുന്നില്ലല്ലോ. പൈസ കിട്ടിയിരുന്നപ്പോൾ അവർക്ക് ഒരു ഇവരെന്നെ എടുത്തിരുന്നത്. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക് പൈസ ഒന്നും കൊടുത്തില്ല. എൻ്റെ ഫുൾ സാലറി എൻ്റെ ഹസ്ബൻഡ് തന്നെ എടുത്തിരുന്നത്. കിട്ടിയ സെറ്റിൽമെൻറ്റ് ഒക്കെ ഹസ്ബൻഡ് തന്നെ എടുത്തിരുന്നത്.
അതായത് ഉപയോഗം കഴിഞ്ഞു, കല്യാണം കഴിച്ച മകൻ കൊണ്ടുവന്നു ഒരു കുട്ടി ഉണ്ടായി, അത് പെൺകുട്ടിയായി. കല്യാണം കഴിഞ്ഞ് കൊണ്ടുവന്നപ്പോൾ ഉള്ള സ്വർണവും സ്വത്തും ഒക്കെ ഇപ്പോഴും വെച്ച് കയ്യിൽ വെക്കുന്നു. ജോലിയില്ല, ജോലിയുള്ള സമയത്ത് അത് മൊത്തം ഊറ്റിക്കുടിച്ചു. ഇവരുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിൽ ഇവർക്ക് വേണ്ടി അധ്വാനിച്ചു കൊണ്ടുവരിക, അല്ലെങ്കിൽ സ്വത്തും മുതലും കൊണ്ടുവരിക, ഇവരെ മകനെ പെറ്റുകൂട്ടാനും ഒരു അടിമ ജീവിതത്തിലേക്ക് ഇവർ വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ളൂ. അത് നടക്കാതെ ആയപ്പോൾ ചവിട്ടി പുറത്താക്കി. എതിർത്ത് പറഞ്ഞാലടക്കം, സി ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ആ കുട്ടി എതിർത്ത് ഇത്രയും സ്ട്രോങ് ആയതുകൊണ്ട് ആ കുട്ടി ഇങ്ങനെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഈ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ഒത്തുതീർപ്പ് പരിപാടിക്ക് ശ്രമിക്കുന്ന സാറുമാരോടാണ് പറയാനുള്ളത്, ഉളുപ്പും നാണോ മാനോ ഉണ്ട് എന്നുണ്ടെങ്കിൽ തൊപ്പി അഴിച്ചു വെച്ച് പോകണം. മനസ്സിലായോ? ഈ പരിപാടിക്ക് നിൽക്കരുത്. നാളെ ഈ പെൺകുട്ടി ആ വീട്ടിൽ ചെന്ന് എന്തെങ്കിലും ദേഹോപദ്രവമായിട്ടുള്ളൊരു അവസ്ഥ അവർക്ക് ഈ പറഞ്ഞ ഭർത്താവ് വന്നിട്ടോ പറഞ്ഞ ഹസ്ബൻഡ് ഫാമിലിയിലുള്ള ഒരാളോ ചെയ്ത് കഴിഞ്ഞിട്ട് ഈ കുട്ടി ആ ഒരു അവസ്ഥയിൽ ചെന്നാലും നിങ്ങൾ ഒത്തുതീർപ്പിന് നിൽക്കൂ? പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുമ്പ് ആരാണോ പ്രശ്നമുണ്ടാക്കുന്നത് അവർക്കെതിരെ നിയമ നടപടി എടുക്കണം. ജെന്യുവൻ ആയിട്ടുള്ള കേസാണ് ഇവർ പറയണമെന്നുണ്ടെങ്കിൽ ഇവരെ സപ്പോർട്ട് ചെയ്യണം. ഒത്തുതീർപ്പ് എന്ന് പറഞ്ഞ പരിപാടിക്ക് നിൽക്കുന്ന കുറേ സാധനം ചെയ്യേണ്ട സിറ്റുവേഷൻസ് ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷെ ഒരു സ്ത്രീ വേറെ ഒരു പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് സ്ത്രീകളുടെ സെല്ലിൽ ചെന്നിട്ട് പറയുമ്പോൾ അവിടെ ഈ മറ്റേ ഗോത്ര നൂറ്റാണ്ടിലെ കാലഘട്ടത്തിലെ നിയമങ്ങൾ മാത്രമാണ് എനിക്ക്, ഞാൻ പോലീസുകാരനെ പോലീസുകാരത്തിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ നിയമങ്ങളെ വശമുള്ളൂ, ഏ നിങ്ങൾ ഒത്തുതീർത്ത് പോ, നിങ്ങൾ സൗമ്യമായിട്ട് പോ, ഇതൊക്കെ പറഞ്ഞിട്ട് ഈ ഇതെന്താ അങ്ങനത്തെ ഒക്കെ കുറേ പോലീസുകാരുണ്ട്. അങ്ങനെ ഇപ്പോൾ യങ്ങായിട്ടുള്ളവരെ ഞാൻ പറയുന്നില്ല, കുറച്ച് അങ്ങോട്ട് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളൊക്കെ ഇപ്പോഴും അതേ ചിന്താഗതി തന്നെയാവും പോണത്.
അവരുടെ മനസ്സിലും എന്തായിരിക്കും അറിയോ? ഓ ഇവള് വലിയ മറ്റേതാ അമ്മായിമ്മയ്ക്ക് വിട്ടുകൊടുത്താ എന്താ, അങ്ങനെ ചിന്തിച്ചിട്ടാവും ഇരിക്കുന്നത് സ്റ്റേഷനകത്ത്. അതിൽ നല്ല തൊപ്പി ഊരി വെച്ച് പോവുകയാണ് ഇമ്മാതിരി സെറ്റിൽമെൻറ്റ് പരിപാടിക്കാണ് നിൽക്കണമെന്നുണ്ടെങ്കിൽ.
ഞാൻ എല്ലാരും തകർക്കും.
നിങ്ങളെല്ലാരും
ഈ പോടി പോടി പോടിയേ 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 പോടിയേ.
ആ ആ കണ്ടോ, നിങ്ങൾ ശരിക്കും തകർക്കുന്നതാണ് എല്ലാരും. എന്നെ താക്കുന്നോ? എന്നെ തള്ളിയിടുന്നോ നിങ്ങള്?
എന്തിനാ ഈ ഉമ്മാനെ വിളിച്ചു വന്നിട്ട് ഇവിടെ അടി ഉണ്ടാക്കാനെങ്കിൽ?
നിങ്ങളാണ് അടി ഉണ്ടാക്കുന്നത്. എനിക്ക്.
ഈ വോയിസ് വോയിസിൽ പറയുന്ന പോലെ പറഞ്ഞിട്ടാണ് എന്നെ ഇവിടുന്ന് പുറത്താ എന്നെ മോളെ ഇവിടുന്ന് പുറത്താക്കിയത്.
അറിയത്തില്ല.
ഇവർക്ക് പെൺ പെണ്ണുങ്ങളോടൊക്കെ ഭയങ്കര വിരോധമാണ്. അതായത് പെൺമക്കള് ഭയങ്കര ദേഷ്യമാണ്, ആൺ ആൺകുട്ടികളാണ് ഇവർക്ക് ഭയങ്കര ഇഷ്ടം. അപ്പോൾ എല്ലാ പെൺ പെണ്ണുങ്ങളെയും പുറത്താക്കുകയാണ്. എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടാവും ഇവർക്ക് പുറത്താക്കുന്നതിൽ.
ഈ ഗുലാം ഗുലാം അല്ലേ ഹസ്ബൻഡിന്റെ പേര്?
ആ അതെ,
ആ ഗുലാമിൽ നിന്ന് എന്തെങ്കിലും മോശമായ രീതിയിൽ എന്തെങ്കിലും ഇതുണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. അത് ഉമ്മ ഉമ്മ പ്രേരണ ഉമ്മ പ്രേരിപ്പിക്കുമ്പോൾ മാത്രമേ ഉണ്ടാവുള്ളൂ. ഉമ്മ ഇടയ്ക്ക് വിളിച്ചിട്ട് പറയും അങ്ങനെ ആക്കണം ഗുലാമ, ഇങ്ങനെ ആക്കണം, എൻ്റെ മുന്നിൽ വെച്ചിട്ടാണ്. അപ്പോഴാണ് ഹസ്ബൻഡിന് മാനസികമായിട്ട് പ്രശ്നം വരുന്നത്. അപ്പോൾ ഞങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളോ.
ഇനി സഫാനയുടെ തീരുമാനം എന്താണ്?
അതായത് എനിക്ക് കോട്ടിയിൽ നിന്ന് ഓർഡർ കിട്ടി, സുൽത്താൻ ബത്തേരി കോട്ടിയിൽ നിന്ന് എനിക്കിതാ ഓർഡർ കിട്ടിയിട്ടുണ്ട് ഈ വീട്ടിൽ കയറി താമസിക്കാൻ വേണ്ടി, എനിക്ക് എൻ്റെ മോൾക്കും. അപ്പോൾ ഞാൻ പോലീസിനോട് സഹായം ചോദിച്ചു. അപ്പോൾ അവർക്ക് ഇത് സിവിൽ കേസ് ആയതുകൊണ്ട് അവർക്ക് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെ ഇങ്ങനെ ക്രിമിനൽ കേസ് നിങ്ങളെ മേലിൽ വരാം, പൊളിച്ച് കയറി കഴിഞ്ഞാൽ വരാം, അങ്ങനെ ഇങ്ങനെയാണ്. പക്ഷേ ഞാൻ പറയുന്ന പറഞ്ഞാൽ ഞാൻ ഓർഡർ കിട്ടിയത് ഇരുപതാം തീയതി പാസ്സായ ഓർഡറാണ്. ഞാൻ അത്രയും ഈ വീട് എപ്പോഴും വരുമ്പോഴും പൂട്ടിക്കെടുക്കുകയാണ്, എനിക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
ചെയ്യാൻ പറ്റുന്നില്ല.
ഈ വീട്ടിൽ ആ സ്ത്രീയുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പെൺകുട്ടി ആ വീട് പൊളിച്ചു കയറണം, അപ്പോൾ കേസ് മാറും. അതാണ് അവരുടെ ആവശ്യം, അതിനാണ് അവർ ആ വീട് പൂട്ടിയിട്ട് പോണത്. രണ്ടാമത്തെ കാര്യം, ഈ കുട്ടിയുടെ ഹസ്ബൻഡ്, അയാളുടെ ഒരു സിറ്റുവേഷൻ എനിക്ക് ഏകദേശം മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, അമ്മയെ സ്നേഹം കാണും. ദൂരത്തിരിക്കുന്ന ഒരാളെ വിളിച്ചിട്ട് സ്വന്തം ഉമ്മ വിളിച്ച് കരഞ്ഞ് പറയുമ്പോൾ അയാളത് അവിടുത്തെ ജോലി, അവിടുത്തെ സ്ട്രെസ്സ്, പ്ലസ് ഉമ്മാൻ്റെ വിളി, ഭാര്യ ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നു, അയാളുടെ ഒരു അവസ്ഥയും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ് കേട്ടോ അവിടെ. എനിക്കത് ഫുള്ള് പറയുമ്പോൾ അതും എനിക്ക് കണക്റ്റ് ആവുന്നുണ്ട്. ബട്ട് സ്റ്റിൽ നാട്ടിലൊന്ന് വന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരിക്കും. ജോലിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്, ജീവിതം മുന്നോട്ട് പോകണമല്ലോ. ഭാര്യയും മകളും നാട്ടിലുണ്ട്, ഉമ്മയും ഉപ്പയും കാണും. എന്താണിത് പ്രശ്നം എന്നുള്ളത് നോക്കേണ്ടത് ആ വ്യക്തിയുടെയും കടമയാണ്. ഇതൊക്കെ മനസ്സിലായിട്ടും അവിടെ ഇരുന്നിട്ട് ഭാര്യയ്ക്കെതിരെ ഇപ്പം ഈ പറഞ്ഞ മാതിരി ഭാര്യയും വേണ്ട കുട്ടിയും വേണ്ട, ഞാൻ അടുത്ത കല്യാണം കഴിക്കും, ഉമ്മ പറഞ്ഞിട്ട് കല്യാണം കഴിപ്പിച്ച് തരും എന്ന് വിചാരിക്കുന്ന പഴമാണെങ്കിൽ അതൊരു തൊലിഞ്ഞ ചീഞ്ഞ പഴം എന്നേ എനിക്ക് പറയാനുള്ളൂ. ഈ ലേഡി എന്താണെങ്കിലും ഇവരൊക്കെ വീഡിയോ എടുത്ത് പോയതിന് ശേഷം വീട്ടിൽ അവിടെ ഫ്രണ്ടിൽ രാത്രി ഇരുട്ടത്തിരുന്ന് മഴയും കാര്യങ്ങളും അവരവിടെ ഇരിക്കുകയാണ്, വേറെ വഴിയില്ല അവർക്ക്. അവരവിടെ നിന്ന് ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഇതാ ഞാനിന്ന് വന്നപ്പോ ഞാനിവിടെ നിന്ന് വന്നപ്പോ ഈ വീട്ടിൽ ആളുണ്ടായിരുന്നു. ഇവിടെ പറയുന്ന എല്ലാവരും പോലീസുകാരായാലും എല്ലാവരും പറയുന്ന പറഞ്ഞാൽ ഇവിടെ വീട് പൂട്ടിക്കെടുക്കാണ്, ഇവിടെ ആരുമില്ല. ഞാനിന്ന് വന്നപ്പോ എൻ്റെ അമ്മായിമ്മ ഇതിനകത്ത് ഉണ്ടായിരുന്നു. അവരുണ്ടായിട്ട് എന്നെ കുറച്ച് തുറന്നു കിടന്നിട്ടുള്ളൂ ഈ വാതിൽ. എന്നെ കണ്ടപ്പോ വേഗം വാലടച്ചിട്ട് ബാക്ക് സൈഡിൽ കൂടെ ഡോറിൽ കൂടെ അവിടെ അവരിറങ്ങിപ്പോയി.
ആക്ച്വലി എൻ്റെ ഹസ്ബൻഡിന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് രണ്ട് മക്കളാണ്. എൻ്റെ ഹസ്ബൻഡും ഒരു പെങ്ങളും. പെങ്ങളെ പുറത്താക്കിയതാ ഈ അമ്മായിമ്മ. അതായത് എൻ്റെ അമ്മായിമ്മ അവരെ സ്വന്തം മകളെ പുറത്താക്കിയതാ. അതിന് പിന്നാലെയാണ് എന്നെ പുറത്താക്കുന്നത്. ഇനി അടുത്തത് എൻ്റെ ഹസ്ബൻഡിനെയും പുറത്താക്കും അവര്. അവര് അങ്ങനത്തെ ഒരു സ്ത്രീയാണ്. സ്വന്തം മകളെ പുറത്താക്കിയ ഉമ്മയാണ്. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. സ്വന്തം മോളെ പുറത്താക്കിയതാ. മോള് എന്താ പറയാ, കാലിന് വയ്യാത്ത പെൺകുട്ടിയായിരുന്നു. അപ്പോ മൂന്ന് ചെറിയ മക്കളും ഉണ്ടായിരുന്നു. അതിനെ പുറത്താക്കി. പിന്നെയാണോ മരുമകളായ ഞാന്.
കണ്ടോ, ഇതാണ് ആ ഒരു അമ്മായിയമ്മയുടെ കോണം എന്ന് പറയുന്നത്. എന്താണെങ്കിലും ഇങ്ങനെ കുറേ സാധനങ്ങളുണ്ടടി നമ്മളെ ചുറ്റുപാടും പലരുടെയും ജീവിതത്തിൽ. അതൊക്കെ മനസ്സിലാക്കി നമ്മുടെ ലൈഫ് നമ്മൾ മുന്നോട്ട് പോകണം. നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത് ഒരു ഒരു പരി ഒരു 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 വയസ്സ് കഴിഞ്ഞാൽ, കല്യാണമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭാര്യ, നമ്മുടെ മക്കളുണ്ടെങ്കിൽ മക്കൾ, നമ്മളെ ജീവിതം അങ്ങനെ പോകണം. ഇനി ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ അത് അവരങ്ങനെ തീർത്ത് ഡിവോഴ്സോ കാര്യങ്ങളോ വെച്ച് അവർ മുന്നോട്ട് അങ്ങനെ പിരിഞ്ഞു പോകാണെങ്കിൽ പിരിഞ്ഞു പോകണം, ഒന്നിച്ചു പോകണമെങ്കിൽ ഒന്നിച്ചു പോകണം. ഈ അച്ഛൻ, അമ്മ, കൂട്ടക്കാർ, കുടുംബക്കാർ, നാട്ടുകാർ ഇവരൊക്കെ വലിച്ചു കയറ്റി കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന് നമ്മളെ കുടുംബത്തിലിരുത്തി സംസാരിച്ച് കഴിഞ്ഞാൽ പല ഇഷ്യൂസും കാണും. ഓക്കെ, പിന്നെ ഇങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റി ഉള്ള ഒരു ഉമ്മ, സി ഇത് റെയറൊന്നുമല്ല, കുറേ പേരുടെ ലൈഫിൽ ഇങ്ങനെയുള്ള ആളുകളുണ്ട്. ഇത് ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ മകനോട് വീണ്ടും കല്യാണം കഴിക്കാൻ പറയുക, ഭാര്യ ഉപേക്ഷിക്കാൻ പറയുക. കാരണം ഇവർക്ക് അടിമകളെയാണ് വേണ്ടത്. ഇവർ ചിലപ്പോൾ ജീവിച്ച് വന്നപ്പോൾ ഒരു അടിമയായിട്ട് ജീവിച്ച് വന്ന സ്ത്രീ ആയിരിക്കാം. അപ്പോൾ ഇവർക്ക് ഇനിയും തോന്നലെന്ന് പറഞ്ഞാൽ എന്താ, ഓക്കെ ഞാൻ അങ്ങനെ ജീവിച്ച് വന്നൊരു സ്ത്രീയാണ്, എൻ്റെ മകൻ കൊണ്ടുവരുന്ന സ്ത്രീയും അതുപോലെ തന്നെ. അതൊരു സാഡിസ്റ്റ് മെൻറ്റാലിറ്റിയാണ് ലൈഫിൽ. അത് തിരിച്ചറിയേണ്ടത് കല്യാണം കഴിച്ച് കൊണ്ടുവരുന്ന ആ മകനാണ്. ഓക്കെ, ആ മകനത് മനസ്സിലാക്കണം. ഇവിടെ അങ്ങനെയല്ല അൺഫോർച്ചുനേറ്റ്ലി. ഇപ്പം ഈ പറഞ്ഞ തലാക്ക്, മറ്റേ ആക്ക്, മറ്റേതാക്ക്, കുറേ മതം, മതത്തിലെ കുറേ എന്താ പറയുക, ഇതിപ്പോൾ എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ. ഞാനൊരു മുസ്ലിം കമ്മ്യൂണിറ്റിയെ മാത്രമല്ല പറയുന്നത്, ഇതെല്ലാ മതത്തിലും ഉണ്ട്. ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെന്നുണ്ടെങ്കിലും ഈ മെൻറ്റാലിറ്റി ഉള്ള സ്ത്രീകൾ, അമ്മായിയമ്മമാർ ഒരുപാടുണ്ട്. അത് സ്വയം മക്കൾ തന്നെ മനസ്സിലാക്കണം. എൻ്റെ അമ്മയുടെ മെൻറ്റാലിറ്റി ഇങ്ങനെയാണ്, പക്ഷെ ഞാൻ കല്യാണം കഴിച്ച് കൊണ്ടുവന്ന സ്ത്രീ, ആ സ്ത്രീയോട് എനിക്കൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്, എൻ്റെ മക്കളോട് എനിക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നുള്ളത് ആ ഒരു മകൻ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയുള്ള മക്കളോടാണ് പറയുന്നത്, പഴമായിട്ട് ജീവിക്കരുത്. നിങ്ങളുടെ ജീവിതം നിങ്ങളെ കയ്യിലാണ്, നിങ്ങളത് ആർക്കും പണയം വെച്ച് ജീവിക്കരുത്. ഇനി ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും നിങ്ങൾ അവർക്ക് അത് പണയം വെച്ച് കൊടുക്കരുത്.